അയ്യോ, ദേ, ദേ, ഇങ്ങ് ഇറങ്ങ്, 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 ഇറങ്ങ്. ദേ, ദേ, അതിന്റെ ലേക്കാ. ദേ, ആ, നിന്റെ റിങ് എടുത്തോണ്ട് വാടി. വിട് വിട്. ലേക്കന്നോ പോയി നിന്റെ റിങ് എടുത്തോണ്ടോ, റിങ് എടുത്തോണ്ടോ, റിങ് എടുത്തോണ്ടോ. ഏ, ഞാൻ കെട്ടിത്തരാം. ഞാൻ ഉണ്ടോ, കെട്ടിത്തരാം. ഉം, എടുത്തോണ്ടോ, എടുത്തോണ്ടോ. ഉം, ഞാൻ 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 ഉം, കെട്ടിത്തരാം, കെട്ടിത്തരാം. ഉം. ഓ, ഇത് കെട്ടിത്തരാടി. ക- അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, കെട്ടിത്തരാം. കെട്ടണ്ടേ? കെട്ട, അവിടെ ഇരുന്നേ കെട്ടു. നീ ഞാൻ കെട്ടും, കെട്ടുന്നതിന് മുമ്പ് ചാടി ചാടി പിടിക്കും. നീ അവിടെ ഇരി, ഇരിക്ക്, ഇരുന്നാ കെട്ടിത്തരാം. തരാം തരാം തരാം. വേണോ നിനക്ക് ഇത്? വേണോ? വേണോ? കണ്ണടച്ചോ, കണ്ണടച്ചോളാം കേട്ടാ. കണ്ണടച്ചോളാം, കണ്ണടച്ചോളാം, കണ്ണടച്ചോളാം. വേ- വേണോ, വേണോ, വേണോ? ആ, ആ, കാക്ക കൊണ്ടുപോയി, കാക്ക കൊണ്ടുപോയി. എന്തിയേ? തരത്തില്ല, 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 ത- തരത്തില്ല, തരത്തില്ല. റിങ് എന്തിയേ? റിങ് പോവാന്നാ. എന്തിയേ റിങ്? എന്തിയേ? എടി, റിങ് എന്തിയേ? ഇഞ്ഞു വാ, ഇഞ്ഞു വാ. എടി, റിങ് എന്തിയടി? അവിടെ ഉണ്ടാ? എന്തിയേ? ആ, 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 കാക്കയ്ക്ക് കൊടുക്കാൻ പോവാ. കാക്കി, ആ കാക്കയ്ക്ക് കൊടുത്തു, കാക്കയ്ക്ക് കൊടുത്തു. അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട് റിങ്. ആ, അവിടെ ഇരിപ്പുണ്ട്. ആ, നോക്ക്, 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 നോക്ക്. റിങ് അപ്പ റിങ് എന്തിയേ? ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്ന റിങ് എൻ്റെ.
നിന്റെ കഴുത്ത് കിടപ്പുണ്ട്, കഴുത്തില്. റിങ് നിന്റെ കഴുത്തിലുണ്ടടി. ലേക്ക നിന്റെ കഴുത്തിൽ കിടക്കുന്ന എന്തുവാ?
എടി,
റിങ്ങല്ലേ പെണ്ണെ? കഴുത്തിൽ കിടക്കുന്നെന്ന്. കൈ കൊണ്ട് തപ്പി നോക്കടി കഴുത്തിൽ. കൊച്ചിന്റെ കഴുത്തിലെന്തുവാ?
എന്തിയേ റിങ്? എന്തിയേ?
കഴുത്തിലെന്തുവാ? അതാണ്ടെ ഇവിടെ ഒട്ട കഴുത്തില്.
എന്തിയടി റിങ്? ഏ, ദാ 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 ഇരിക്കുന്നു, ദാ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു റിങ്. ആ,
കിട്ടിയാ?
കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല. അതേ കാക്ക എടുത്തോണ്ട് വെച്ചിരിക്കുക റിങ്.
റിങ് കാക്ക എടുത്തോണ്ട് പോയി. ലൈക്കയുടെ റിങ് കാക്ക എടുത്തോണ്ട് പോയി, കാക്ക എടുത്തോണ്ട് പോയി.
കുഞ്ഞിന്റെ കഴുത്തി കിടക്കുന്ന എന്തോ നോക്കിക്കേ, കഴുത്തിലെന്തുവാ?
എടുക്കട്ടെ എടുക്കട്ടെ, എടുത്തിട്ട് എടുത്തിട്ട് എടുത്ത് എടുത്ത് ആ അണ്ണൻ്റെ കയ്യിലുണ്ട്. ആ ആ എറിയാൻ പോവാ, എറിയാൻ പോവാ, എറിയാൻ പോവാ. ഇത് അയ്യോ, ദേ, ദേ, നീ ഇറങ്ങ്, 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 ഇറങ്ങ്. ഇറങ്ങ്. ഡേയ്, ലൈക്ക. ഇറങ്ങടി. ഇറങ്ങ്, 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 ഇറങ്ങ്. ഇനി ഇറങ്ങ്, ഇനി ഇറങ്ങ്, ഇനി ഇറങ്ങ്, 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 ഇറങ്ങ്. ഇനി വാ, ഇനി വാ, ഇനി വാ, ഇനി വാ. ഉണ്ട്, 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 ഉണ്ട്. എന്നാ ഞാൻ എടുത്തുതരാം, എടുത്തുതരാം. മക്കളെ നീ വരി, നീ വരി. നീ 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 കിടന്ന് ഓടണ്ട. ആ, എന്നാ, എന്നാ, എന്നാ. അവിടെ ഇരുന്നാണ്, ഇരുന്നേ. ആണ്ടേ നിന്റെ റിങ്. ഇതാ നീ ഇത്രയും നേരം തപ്പിയത്. ഓക്കേ ഓക്കെ. ആ ചാടിക്കോ. അയ്യോ, കെട്ടഴിഞ്ഞു പോയാ, കെട്ടഴിഞ്ഞ. ഇനി കൊണ്ടുവാ, കൊണ്ടുവാ, കെട്ടിത്തരാം, കെട്ടിത്തരാം. വെള്ളം കുടിക്കാൻ പോവാ. അത് അവിടെ വെച്ചിട്ടാണ് വെള്ളം കുടിക്കുന്നത്. അവിടെ അതെന്തൊരു വെള്ളം കുടിയടി.
താഴെ വെച്ചോ, ആരും എടുക്കത്തില്ല.
ആ താഴെ വെച്ചോ, ആരും എടുക്കത്തില്ല, ആരും എടുക്കത്തില്ല. നിന്റെ മക്കള് വെള്ളം കുടിച്ചോ. ആ ആ ആ ഇതാ അതൊരു വല്ലാത്ത പരിപാടിയാണല്ലോ. ആ ഇവിടെ ഇവിടെ ഇനി വെള്ളം കുടിച്ചിട്ടോ, വെള്ളം കുടിച്ചിട്ടോ, വെള്ളം കുടിച്ചിട്ടോ. ചവിട്ടി പിടിച്ചേക്കുക, ആരും എടുക്കാതെ. ആ കൊണ്ടുവാ, ഇനി എടുത്തോണ്ടോ. ആ നാളത്തെ കെട്ടിത്തരാം, കെട്ടിത്തരാം, കെട്ടി കെട്ടിത്തരാം, കെട്ടിത്തരാം. പറ്റിക്കത്തില്ല, പറ്റിക്കത്തില്ല, കെട്ടിത്തരാം, കെട്ടിത്തരാം. അവിടെ ഇരിക്കേ, ഇരിക്കേ, കെട്ടിത്തരാം. കെട്ടട്ടെ.